ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു chicken കറിയാണ്, ഒരു variety chicken curry. നമ്മളിതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത് കൊണ്ടാണ് ഇതൊരു variety chicken curry ആയത്. നമ്മളിത് ഉണ്ടാക്കുന്ന രീതിയൊക്കെ നമ്മളൊരു സാധാരണ നാടൻ chicken കറിയുടെ രീതിയിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരുന്നത് നമ്മളിതിൽ ചേർക്കുന്ന ആ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം സ്റ്റവിൽ വെച്ച് ചൂടായി കഴിഞ്ഞാൽ വെളിച്ചെണ്ണയും നെയ്യും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയും നെയ്യും കുറച്ചധികം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും ചേർത്ത് കൊടുക്കുക. എത്ര വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എത്ര ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മളൊരു 30 ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. വലുതെല്ലാം നടു കീറുക, അല്ലാത്തൊക്കെ അതുപോലെ തന്നെ ചേർത്തിട്ട് അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ 2 വലിയ സവോള കനം കുറച്ചരിഞ്ഞതും ഇഞ്ചിയും പച്ചമുളകും ചേർക്കുക. നമ്മളിതിൽ വെളുത്തുള്ളി ചേർക്കുന്നില്ല. ഇനി നമ്മളിത് നന്നായി വാടി വരണം. അതായത് ചുവന്നുള്ളിയൊക്കെ നമ്മൾ ചതച്ചിട്ടല്ലല്ലോ ചേർക്കുന്നത്, അപ്പോൾ നന്നായിട്ട് വാടണം. ഒപ്പം കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് വാടി തുടങ്ങുമ്പോഴാണ് നമ്മൾ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. അതായത് കാന്താരി മുളകിൻ്റെ ഇല. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വിഭവങ്ങളും നോൺ വെജ് വിഭവങ്ങളിൽ വളരെ ടേസ്റ്റാണ്. വെജിൽ നല്ലതാണ്, പക്ഷെ എന്നാലും കൂടുതൽ ടേസ്റ്റ് നോൺ വെജ് വിഭവത്തിലാണ്. അപ്പോൾ നമ്മളൊന്ന് വാടി കഴിയുമ്പോൾ തന്നെ ഇത് ചേർക്കണം. ഞാൻ 15 ഇല എടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നന്നായി വഴന്ന് എണ്ണ തെളിയണം, എങ്കിൽ മാത്രമേ ആ ഇലയുടെ പച്ചമണം പോവുള്ളൂ. പച്ചമണം പോയില്ലെങ്കിൽ നമ്മുടെ കറി രുചിയുണ്ടാവില്ല. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് 2 തക്കാളിയും 1 ടേബിൾ സ്പൂൺ തൈരും കൂടിയിട്ട് അരച്ചെടുത്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ഒട്ടും പുളിയില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. പുളിയുള്ള തൈരാണെങ്കിൽ നമ്മുടെ chicken കറിക്ക് പുളിരസം ഉണ്ടാവും. ഇനി അതും എണ്ണ തെളിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 2 വലിയ സ്പൂൺ മുളക് പൊടി, 2 വലിയ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാതും കൂടി മിക്സ് ചെയ്ത് വെച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 വലിയ സ്പൂൺ എന്ന് പറഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ ആട്ടോ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം പച്ചമുളകിൻ്റെ ഇലയ്ക്ക് കുറച്ച് എരിവുണ്ടായിരിക്കും. പിന്നെ നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ നല്ല എരിവായിരിക്കും. അതുകൊണ്ട് ഇത്ര മതി നമുക്ക് മുളക്. ഇനി ഇത് നന്നായി മൂത്ത് ബ്രൗൺ കളറിലേക്ക് വരുന്നത് വരെ മൂക്കണം. അതായത് നന്നായിട്ട് ഈ പൊടികളുടെയും ഇലയുടെയും എല്ലാം പച്ചമണം മാറി നല്ല ബ്രൗൺ കളറാവണം. ഈ പാകമാണ് chicken കറിയുടെ രുചി തീരുമാനിക്കുന്നത്. ഇതിലെന്തെങ്കിലും തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം കറിയുടെ രുചിയും മാറും. അതിനുശേഷം നമ്മൾ 3/4 കിലോ ചിക്കനാണ് ഞാനെടുത്തിരിക്കുന്നത്. 1 കിലോ chicken വരയ്ക്കും ഈ അളവ് തന്നെ മതി. 1/2 കിലോ ചിക്കനായാലും ഈ അളവ് തന്നെ മതി.
എന്നിട്ട് നമ്മൾ ഒന്ന് വഴറ്റണം. ഈ ചിക്കനെ നമ്മൾ ഈ മസാല നന്നായിട്ട് ഈ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2-3 മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അത് വഴന്നതിന് ശേഷമേ നമ്മൾ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ചിക്കനിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് ഈ മസാല നന്നായിട്ട് ഇതിൽ ഇങ്ങനെ പൊതിഞ്ഞ് ഇളക്കിയെടുക്കാൻ പറ്റില്ല. കാരണം വെള്ളം വന്നു തുടങ്ങിയാൽ ചിക്കൻ വെന്ത് തുടങ്ങും. അപ്പോൾ നമ്മൾ അതിന് ശേഷം, അതായത് നമുക്ക് ആവശ്യത്തിന് വഴറ്റി ചിക്കൻ്റെ നിറമൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ മാറി തുടങ്ങുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ വേവാനുള്ള വെള്ളവും ഉപ്പും എല്ലാം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ 2-3 മിനിറ്റ് എന്തായാലും നമ്മൾ ഇതിങ്ങനെ വഴറ്റണം. അപ്പം അങ്ങനെ ശരിക്ക് ആ മസാല ആ ചിക്കനിലിങ്ങനെ പൊതിയും. പിന്നെ നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഇളക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിങ്ങനെ വറ്റിക്കും തോറും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മസാല ഇങ്ങനെ ചിക്കനിലേക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. അതായത് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ ഒറ്റ അടിക്ക് കുറേ വെള്ളം ഒഴിച്ചെടുക്കുന്നേക്കാളും നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ചിക്കനിലേക്ക് ഇങ്ങനെ ആ മസാല ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കയറി വരും. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മസാലയെല്ലാം ചിക്കന് നന്നായി പിടിച്ചു എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ഉപ്പ് വരെ ഇതിലേക്ക് ചേർക്കാം. പക്ഷേ ഉപ്പ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ പാകമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മിനിറ്റ് നേരം തിളപ്പിച്ചതിന് ശേഷം നമുക്ക് പിന്നീട് ഈ ചിക്കൻ വേവാൻ ആവശ്യമായതും ഈ ചിക്കന് വേണ്ട ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ നമുക്ക് പച്ചമുളകിൻ്റെ ഇല കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ കറി ഈ രുചിയിലുണ്ടാക്കാൻ പറ്റില്ല. നമുക്ക് കാന്താരി മുളകിൻ്റെ ഇല കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും പച്ചമുളക് നിങ്ങളുടെ വീട്ടിലുണ്ടോ അതിൻ്റെ ഇല എടുത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കുക. പക്ഷേ നല്ലോണം പച്ചമണം മാറണം, എന്നാൽ മാത്രമേ കറി രുചി ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ആ വഴറ്റി ആ മസാല ആ ബ്രൗൺ കളർ വരുന്നത് വരെ വഴറ്റുന്നതാണ് ഈ കറിയുടെ രുചി. അപ്പോൾ അത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഇനി നമ്മളിതിൽ കായ ചേർക്കുന്നുണ്ട്. കായ ചേർക്കണം നിർബന്ധമില്ല, പക്ഷേ ഈ മസാലയൊക്കെ ഈ കായയിൽ പിടിച്ചിട്ട് ഈ കായ കഴിക്കാം. നേന്ത്രക്കായാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, ഏത്തക്കായ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. ആ കായ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ വഴറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് എണ്ണ ആവശ്യമായതുകൊണ്ട് നമ്മൾ കുറച്ചധികം എണ്ണ ഒഴിച്ചു. നിങ്ങൾ കൂടുതലാന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് കണ്ടോ ഈ സൈഡിലിങ്ങനെ വന്നിരിക്കുന്നത്, അത് നിങ്ങൾക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. പക്ഷെ ഞാൻ മാറ്റുന്നില്ല, കാരണം അതിൽ നല്ല പച്ചമുളകിൻ്റെ ഫ്ലേവർ ഉള്ളതുകൊണ്ട് ഞാൻ മാറ്റുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് മാറ്റാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങ വറുത്തരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ ഗരം മസാലയൊക്കെ നമ്മൾ ആദ്യമേ തന്നെ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ ചേർത്തിട്ടുള്ളത് കൊണ്ട് അതുപോലെ ഉള്ളിയും ഇഞ്ചിയും എല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കറിയിൽ വെളുത്തുള്ളി ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെറുതെ തേങ്ങ വറുത്തെടുക്കുന്നതേ ഉള്ളൂ, നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ 2 വറ്റൽമുളക് ചേർത്താൽ മതി, അല്ലാതെ വേറെ ഒന്നും ചേർക്കണ്ട. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് നമ്മളിനി chicken മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോൾ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കണം. കാരണം ഇത് ചിക്കൻ്റെ ഒപ്പം കിടന്ന് ഒന്നുകൂടെ വേവണം. അപ്പോൾ അത് മുക്കാൽ വേവാകുമ്പോൾ ചേർത്ത് കൊടുത്താൽ മാത്രമേ അതിലേക്ക് ആ മസാലയും വേവുള്ളൂ. മസാല നമ്മൾ വറുത്ത തേങ്ങയാണെങ്കിൽ കൂടിയിട്ടും നമ്മളിതിൽ ഡയറക്റ്റ് ചേർത്ത് അപ്പം തന്നെ സ്റ്റവ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തേങ്ങയുടെ മണമാണ് എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം തിളപ്പിക്കണം. അത് കഴിഞ്ഞ് chicken വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില തണ്ടാട്ടാ ഫ്ലേവർ കൂടുതൽ, അതുകൊണ്ടാണ് ഞാൻ തണ്ട് ചേർത്തത്. നിങ്ങളുടെ ഇലയുണ്ടെങ്കിൽ ഇല ചേർത്തോ, അല്ലെങ്കിൽ തണ്ടും ഇലയും കൂടി ചേർത്തോ. അങ്ങനെ നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല variety chicken കറിയാണ്, വെറൈറ്റി രുചിയുള്ള chicken കറിയാണ്, പക്ഷേ നാടൻ chicken കറിയാണ്. അപ്പോൾ നാടൻ chicken curry ഇഷ്ടമുള്ള, എന്നാൽ വെറൈറ്റി രുചി ഇഷ്ടമുള്ള എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മുളകിൻ്റെ ഇല എന്ന് ഞാൻ പച്ചമുളകിൻ്റെ ഇല എന്ന് പറഞ്ഞുള്ള, ചിലപ്പോൾ ചിലർക്ക് കാന്താരി മുളക് വീട്ടിൽ കിട്ടണമെന്നില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല രുചികരമായിട്ടുള്ള ഒരു chicken കറിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായി കഴിഞ്ഞാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ ബാക്കി ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഉണ്ട് എൻ്റെ ചാനൽ. എല്ലാവരും അത് വന്ന് കാണണം, ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ എല്ലാവരും ഈ chicken curry ട്രൈ ചെയ്യണം.